സർ നമസ്കാരം. ആ, ആ, ഈ അടുത്തൊരു വീഡിയോ കണ്ടത് നൊച്ചൂർ സ്വാമി എന്ന് പറയുന്ന ആ, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ. അവർ അയാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ, ആരോ നോട്ട് എഴുതുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ആ, നോട്ട് എഴുതേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ ആ, കുഴപ്പമില്ല, ഇനി നിങ്ങൾക്ക് ഉറക്കം വരികയാണെങ്കിലും കുഴപ്പമില്ല, അപ്പോഴും ഈ ബോധനം എന്നുള്ള കാര്യം നടക്കുന്നുണ്ട്, ഒരുപക്ഷെ അത് കുറച്ച് ലേറ്റായിരിക്കും അതിൻ്റെ എഫക്റ്റ് എന്ന് പറയുന്നത്, പക്ഷേ ആ ഒരു പ്രക്രിയ നടക്കുന്നുണ്ട്, നിങ്ങൾ വെറുതെ ഇരുന്നോ, നിങ്ങൾക്ക് എങ്ങനെയാണോ തോന്നുന്നത് അതുപോലെ ഇരുന്നോളാൻ പറയുന്നു. ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ലേണിംഗ് എന്നുള്ളതിൻ്റെ അതിന് വേണ്ട ഫാക്കൽറ്റികളൊന്നും ഇല്ലാതെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആബ്സെൻസിൽ ഈ ബോധനം എന്ന് പറയുന്ന കാര്യം എങ്ങനെയാണ് അതിൻ്റെ ഒരു സാധ്യത, അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം.
ലോജിക്കലായിട്ടുള്ള ഫാക്കൽറ്റികളുടേതായ ഒരു പാരസ്പര്യത്തിലല്ല ബോധനം നടക്കുന്നത്. കാരണം അടിസ്ഥാനപരമായി ബോധപ്രാപ്തനല്ലാത്ത ഒരു വ്യക്തി ഈ ലോകത്തില്ല എന്നുള്ളതുകൊണ്ടാണ്. എല്ലാവരും തന്നെ ബോധപ്രാപ്തിയിലുള്ളവരാണ്. എന്നാൽ അവർ സ്വയം അത് മനസ്സിലാക്കാതിരിക്കുന്നിടത്തോളം കാലം അവരബോധവത്തായി പെരുമാറുന്നു എന്നുള്ളത്. ഒരു വ്യക്തിക്ക് ബോധവാനായി പ്രപഞ്ചത്തിൻ്റെ കർത്താവായിരിക്കുന്ന ബോധത്തിൻ്റെ കർത്തൃത്വം അനുഭവിച്ചുകൊണ്ട് താൻ തന്നെയാണ് സർവതും ആയി ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടും ജീവിക്കാം. അതല്ല, ഞാൻ ഈ ബോധ അബോധവത്തായിരിക്കുന്ന പ്രപഞ്ചത്തിലെ ഒരു കണിക മാത്രമാണ് എന്ന് വിചാരിച്ചുകൊണ്ടും ജീവിക്കാം. ഭാരതത്തിലതിനെ അണോരണീയാൻ മഹതോ മഹീയാൻ എന്ന് പറയും. മഹത്തിൽ നിന്നും മഹത്തായിരിക്കുന്നതും അണുവിൽ നിന്നും അണുവായിരിക്കുന്നതും ആയിരിക്കുന്ന ഒരവസ്ഥയാണ് താൻ എന്ന് തിരിച്ചറിയുന്നത്. ബോധപ്രാപ്തനായൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ മഹത്തായിരിക്കുന്ന സമഷ്ടിയിൽ നിന്ന് വ്യഷ്ടിയിലേക്ക് ദോലനം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഒരു ക്ലോക്കിൻ്റെ പെൻഡുലം പോകും പോലെ അദ്ദേഹം അനുനിമിഷം സമഷ്ടിയും വ്യഷ്ടിയും സമഷ്ടിയും വ്യഷ്ടിയുമായി മാറിക്കൊണ്ടിരിക്കുന്നു. വ്യഷ്ടിയായിരിക്കുന്നതിന് ആ ശരീരത്തിലിരിക്കുന്നതിൻ്റെ ധർമ്മങ്ങൾക്ക് ആവശ്യമായിരുന്നു.
സമഷ്ടിയായിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ബോധത്തിൻ്റെ നിലപാടുമാണ്. അദ്ദേഹം പൂർണ്ണമായും സ ബോധവാനായിരിക്കുന്ന ആ സമഷ്ടി ബോധത്തിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ ശരീരം ത്യജിക്കപ്പെടും. അപ്പോൾ ആ ശരീരത്തിലേക്ക് അനുനിമിഷം തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയും പൊക്കോണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നാണ് ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു വ്യക്തിക്ക് ബോധവാനാണെങ്കിൽ ഇത് രണ്ടും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം സം പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ് താൻ എന്നുള്ള നിസ്സാരാവസ്ഥയിൽ തന്നെ കഴിഞ്ഞുകൂടുകയും ചെയ്യാം. അതിനുള്ള സ്വാതന്ത്ര്യം അവനവന് തന്നെയുണ്ട്. അപ്പോൾ അവിടെ പിന്നെ ബോധനത്തിൻ്റെ പ്രസക്തി ഉണ്ടോ എന്നൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ആരാരെ ബോധ്യപ്പെടുത്താനാണ്? ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ളതാണ്, ഒരു ബുദ്ധൻ ബോധനം ചെയ്യുമ്പോൾ, മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം സ്വയം ബുദ്ധനല്ലാതായി തീർന്ന് വേണം ബോധനം ചെയ്യാൻ. A Buddha ceases to be a Buddha when he teaches എന്നുള്ളതാണ്. The moment he starts teaching, he become lesser than a Buddha. എന്തുകൊണ്ട്? ബുദ്ധനായിരിക്കുന്ന അവസ്ഥയിൽ അദ്ദേഹം ബുദ്ധനല്ലാത്തതായിട്ട് ഒന്നിനെയും കാണുന്നില്ല. ആരെയെങ്കിലും എന്തെങ്കിലും ബോധനം ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് കാണുന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും ബോധനം ആവശ്യമുണ്ട് എന്ന് തോന്നുന്നുമില്ല. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ബോധനം ചെയ്യേണ്ട കാര്യമേ ഇല്ല ആ ധർമ്മത്തിലല്ല. ബോധനം ചെയ്യേണ്ടത് തന്നെ ധർമ്മമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ബോധനം ചെയ്യുന്ന അവസ്ഥയിൽ അദ്ദേഹം ബുദ്ധനിൽ നിന്ന് അദ്ദേഹം സാമൂഹ്യമായിരിക്കുന്നൊരു ധർമ്മത്തിലേക്ക് പ്രവേശിക്കുന്നു എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അദ്ദേഹമുണ്ട്, സമൂഹമുണ്ട്, ധർമ്മമുണ്ട്. ഇത് മൂന്നും അവസ്ഥയിൽ മൂന്ന് മൂന്ന് കാര്യങ്ങളും അപ്പം നിലവിൽ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബോധനത്തിന് ഈ ഉപാധികളൊന്നും ഇല്ല എന്നാണ് ഞാൻ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ താങ്കൾ പറയുന്ന ഈ എഴുത്തോ വായനയോ പഠനമോ ജ്ഞാന സ്വീകരണത്തിനുള്ള മറ്റു മാർഗങ്ങളോ ഒന്നും തന്നെയും സ്വീകരിക്കേണ്ട കാര്യമില്ല. ഇന്ന് ഒരു സുഹൃത്ത്, അദ്ദേഹം സ്ഥിരമായിട്ട് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. അദ്ദേഹം ഈ ഓൺലൈനായിട്ട് നമ്മുടെ സംഭാഷണത്തിൽ പ്രവേശിക്കുക ഒരു താല്പര്യം കാണിച്ചിരുന്നു. അദ്ദേഹത്തോട് പറഞ്ഞു, വ്യക്തിപരമായൊരു ബന്ധമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, അല്ല ഓൺലൈൻ ബന്ധം കൊണ്ട് ഒരു കാര്യവുമില്ല.
വരിക, വന്നതിന് ശേഷം ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സനുവോ പ്രവീണോ ഒക്കെ അമേരിക്കയിൽ നിന്ന് ഇവിടെ വരാൻ വന്നിട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് അവിടെ നിന്ന് ബന്ധപ്പെടുന്ന പോലെ തീർച്ചയായിട്ടും ഓൺലൈനായിട്ട് ബന്ധപ്പെടാം. അത് രണ്ടാമത്തെ കാര്യമാണ്. അതൊരു കുറവാണ്, it's A reduction. അപ്പോൾ ആ കുറവ് അനുഭവിക്കാനിപ്പോൾ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അതായിക്കൊള്ളാം എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ when you are free to attend a program, that is more important than hearing something എന്ന് അദ്ദേഹത്തോട് പറയുകയും അദ്ദേഹത്തിന് അതുകൊണ്ട് അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. വരാൻ വരിക, വന്നാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. കുറേ നാൾ വന്നു കഴിഞ്ഞിട്ട് അവിടെ ഇരുന്ന് കേൾക്കാം, തീർച്ചയായിട്ടും കേൾക്കാം. നമ്മൾ ലോക്ക്ഡൗൺ ആയിരുന്ന സമയത്ത് സംഭാഷണം ആരംഭിച്ചെങ്കിലും പിന്നീട് അത് നിർത്തലാക്കിയതിന് കാരണം ഇതുകൊണ്ടാണ്. പിന്നെ എന്നാൽ ഇവർക്ക് വളരെ താമസിച്ച് കേൾക്കാൻ പറ്റുന്നു എന്നും അവർക്ക് ചില ചോദ്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഓൺലൈൻ സംഭാ ഇതും കൂടെ ഇതിൻ്റെ കൂടെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതിന് കാര്യം. അപ്പോൾ ഇതൊക്കെ തന്നെയും ഈ പറഞ്ഞ മീഡിയങ്ങളാണ്. ബോധനത്തിൽ ഇതൊന്നും ആവശ്യമില്ല. എന്തുകൊണ്ട്? ബോധനം ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് വരുന്നതേ അല്ല. അവിടെയാണ് ഒരു വ്യക്തിയുടെ ആന്തരികമായിരിക്കുന്ന ധാരയിൽ നിന്ന്, ആ ബോധസ്വരൂപത്തിൽ നിന്ന് അവൻ്റെ മനസ്സിലേക്ക് വരുന്നതാണ് ബോധനം. അകത്തു നിന്ന് അകത്തേക്ക് സംഭവിക്കുന്നതാണ് ബോധനം. അപ്പോൾ അതുകൊണ്ട് ബാഹ്യമായിരിക്കുന്ന കാര്യങ്ങളൊന്നും അവിടെ ആവശ്യമില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ എഴുതാതിരിക്കണോ നോക്കാതിരിക്കണോ എന്നൊക്കെയുള്ള വ്യക്തിപരമായ കാര്യങ്ങളാണ്. ചില ഗുരുക്കന്മാരും പണ്ഡിതന്മാർക്കും ചിലർക്ക് ഇഷ്ടമല്ല. വ്യക്തിപരമായിരിക്കുന്ന കാര്യങ്ങളാണ്. അവരവരുടെ ശരീരം എങ്ങനെ പെരുമാറണമെന്ന് ആ വ്യക്തിത്വങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. എന്ത് വേഷങ്ങൾ ധരിക്കണമെന്ന് ആ വ്യക്തികൾ തീരുമാനിക്കുന്നുണ്ട്. മണിക്കൂർ തോറും വേഷം മാറിക്കൊണ്ടിരുന്ന ഒരു ഗുരുവായിരുന്നു ഓഷോ. അദ്ദേഹത്തിന് ഒരു മണിക്കൂറിലൊരിക്കൽ വേഷം മാറിയില്ലെങ്കിൽ അദ്ദേഹത്തിന് രോഗമുണ്ടാവുമായിരുന്നു, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുണ്ടാവുമായിരുന്നു. അങ്ങനെ മാറിക്കൊണ്ടിരുന്ന ആളാണ്. അതേസമയം അദ്ദേഹം തടവറയിലായിരുന്നപ്പോൾ പഴയ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ കടഞ്ഞുകൂടുകയും ചെയ്തതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് എക്സ്ട്രീമുകളിലേക്കും പോകാൻ അവർക്ക് കഴിയുന്നു എന്നുള്ളത് ഞാൻ പറയുകയാണ്. അപ്പോൾ അത്തരത്തിൽ വ്യക്തിപരമായിരിക്കുന്ന ചില ഇച്ഛാ ഇച്ഛകളോ ഒക്കെ ഉണ്ടാകുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിൽ എഴുതണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. അത് സാർവത്രികമായിട്ട് സാമാന്യമായൊരു നിയമമായിട്ട് കാണരുത്.
എഴുതിക്കൊണ്ടിരിക്കുക, റെക്കോർഡ് ചെയ്യുക എന്നുള്ളതൊക്കെ പല ഗുരുക്കന്മാരും സമ്മതിച്ചിരിക്കാത്ത കാര്യങ്ങളാണ്. അതൊന്നും ബോധനത്തെ തടസ്സപ്പെടുത്തുന്നതായിട്ട് വ്യക്തിപരമായിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഒരു ശ്രാവകധർമ്മത്തോടുകൂടി ശ്രവിച്ചുകൊണ്ടിരിക്കുകയും എന്നാൽ മറന്നുപോവുകയും ചെയ്യുന്നത് മഹാപാപമായതുകൊണ്ട്. കേട്ടുകൊണ്ടിരുന്നു, കേട്ടിട്ട് ഞാൻ മറന്നുപോയി എന്ന് പറയുന്നത് വലിയ നിഷേധമാണ്. കാരണം ഒരു ബുദ്ധനിൽ കൂടി വരുന്ന വാക്കുകൾ വളരെ പ്രാധാന്യമുള്ളവയാണെന്നും പ്രാപഞ്ചികമായിരിക്കുന്ന സത്യത്തെ സംബന്ധിക്കുന്ന വിശിഷ്ടമായിരിക്കുന്ന വസ്തുതകളാണെന്നും നാം തിരിച്ചറിയുകയാണെങ്കിൽ അവയെ നമ്മളൊരു മുത്തുച്ചിപ്പി വെള്ളത്തുള്ളിയെ പൊതിയുന്നത് പോലെ പൊതിഞ്ഞുകൊണ്ട് ധ്യാനാത്മകതയിലേക്ക് പോകേണ്ടതാണ്. അല്ലാതെ നിസ്സാരതയോടുകൂടി കേൾക്കുകയും കേട്ടിട്ട് പിന്നെ അങ്ങ് മറന്നുപോവുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവരുത്. അതുകൊണ്ട് അങ്ങനെ ഒരു പാപം ചെയ്യിക്കുന്നതിനേക്കാളും നല്ലത് നല്ലത് അതെന്തെങ്കിലും രീതിയിൽ ആലേഖനം ചെയ്യപ്പെടുന്നതാണ്. ആ വ്യക്തിക്ക് അവിടെ പ്രസക്തിയൊന്നുമില്ല. ആരിൽ കൂടെ അത് വരുന്നു എന്നുള്ളതിലല്ല, ആ വരുന്ന ബോധത്തെയാണ് പ്രാധാന്യം കാണേണ്ടത്. അത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. വ്യക്തി കുറേ കഴിയുമ്പം കാലയവനികയ്ക്കുള്ളിൽ മറയുമല്ലോ, പക്ഷെ ആ സത്യങ്ങൾ മറയില്ല, അതിന് നിലനിൽക്കും. അപ്പോൾ അതുകൊണ്ട് അത് ആലേഖനം ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. ഇനി അദ്ദേഹം ഈ പറഞ്ഞെങ്കിലും സ്വാഭാവികമായിട്ടും എല്ലാ ചർച്ചകളും സംഭാഷണങ്ങളും ഒക്കെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, അവയെല്ലാം പ്രസിദ്ധീകരിക്കുന്നുമുണ്ടല്ലോ. അതുകൊണ്ട് അത്തരമൊരു നോട്ടിൻ്റെ ആവശ്യം വേണ്ട എന്നുള്ളതായിരിക്കും അദ്ദേഹം സൂചിപ്പിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതിനുവേണ്ടി ശ്രദ്ധിക്കാതിരിക്കുക, അത്തരം സമയം കളയാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ ഈ ബാഹ്യമായിരിക്കുന്ന കാര്യങ്ങളാണ്. ബോധനത്തിന് ഇതുപോലുള്ള ബാഹ്യ ഉപാധികളൊന്നും തന്നെയും ആവശ്യമില്ല എന്നുള്ളത് തന്നെയാണ് സത്യം.